നമസ്കാരം. ഇന്ന് 2024 AUGUST 15. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കുവൈത്ത് സന്ദർശിക്കുന്നു. ഈ മാസം 18-നാണ് മന്ത്രി ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈത്തിൽ എത്തുന്നത്.
ഓഗസ്റ്റ് 18-ന് കുവൈത്തിലെത്തുന്ന മന്ത്രി കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയയുമായും മറ്റ് ഭരണനേതൃത്വവുമായും കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിലൂന്നിയുള്ള ചർച്ചകൾ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നടക്കും. രാഷ്ട്രീയം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരിക മേഖലകൾ, കോൺസുലർ കാര്യങ്ങൾ, പ്രവാസികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിലെ വീക്ഷണങ്ങൾ കൈമാറുന്നതിനും സന്ദർശനം അവസരമൊരുക്കുമെന്ന് എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച് കുവൈത്തിലെ ഇന്ത്യൻ എംബസി. ദയ്യയിലെ എംബസി അങ്കണത്തിൽ നടന്ന ചടങ്ങുകൾക്ക് അംബാസഡർ ഡോക്ടർ ആദർശ് സോയ്ക്ക നേതൃത്വം നൽകി.
കാലത്ത് 8 മണിക്ക് എംബസി അങ്കണത്തിലെ രാഷ്ട്രപിതാവിന്റെ പ്രതിമയിൽ അംബാസിഡർ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് അദ്ദേഹം ദേശീയ പതാക ഉയർത്തി രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ചടങ്ങിൽ വായിച്ചു.
A very happy Independence Day to all. स्वतंत्रता दिवस की बहुत बहुत शुभकामनाएं। I will now be reading excerpts of Honorable President's message to the nation on the eve of the Independence Day. मेरे प्यारे देशवासियों, मैं आप सभी को स्वतंत्रता दिवस की हार्दिक शुभकामनाएं देती हूँ।
ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ദൃഢവും സൗഹൃദപരവുമായ ബന്ധത്തിന് ഉറച്ച പിന്തുണ നൽകിയതിന് കുവൈറ്റ് ഭരണ നേതൃത്വത്തിനും ജനങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ടാണ് അംബാസിഡർ തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗം ആരംഭിച്ചത്. ആഗോള വെല്ലുവിളികൾക്കിടയിലും കാര്യമായ പുരോഗതി കൈവരിച്ച ശക്തമായ സമ്പദ് വ്യവസ്ഥയുള്ള നാടാണ് ഇന്ത്യയെന്നും ലോകത്തെ ഏറ്റവും മികച്ച 5 ആഗോള സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാക്കി ഇന്ത്യയെ മാറ്റിയത് വിവരസാങ്കേതികവിദ്യ, ബഹിരാകാശ പര്യവേക്ഷണം തുടങ്ങിയ വിവിധ മേഖലകളുടെ സംഭാവനകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഈ അവസരത്തിൽ കുവൈറ്റിലെ ഓരോ ഇന്ത്യക്കാരനും വിജയവും ആരോഗ്യവും ക്ഷേമവും നേരുന്നതായും ഡോക്ടർ ആദർശ് സൊയ്ഖ പറഞ്ഞു. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ഇന്ത്യക്കാർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. പങ്കെടുത്തവർക്കെല്ലാം ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു.
News desk VIBGYOR.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah Indian president Draupadi മുർമുവിന് ആശംസാ സന്ദേശം അയച്ചു. കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരും ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനാശംസകൾ അറിയിച്ചു. കുവൈത്തിലെ ലുലു ഹൈപ്പർ ശാഖകളിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന ഇന്ത്യ ഉത്സവ് പ്രൊമോഷൻ ആരംഭിച്ചു. അൽറായി ഔട്ട്ലെറ്റിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സോയ്ക്ക മേള ഉദ്ഘാടനം ചെയ്തു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൃത്തരൂപങ്ങളും ഇന്ത്യൻ പൈതൃക വസ്ത്രങ്ങളുപയോഗിച്ചുള്ള ഫാഷൻ ഷോയും ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന മേളയുടെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും വിപുലമായ ശേഖരം എല്ലാ ലുലു ഔട്ട്ലെറ്റുകളിലും ഒരുക്കിയിട്ടുണ്ട്. മേളയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായുള്ള India Science Expo, Indian Monument Expo എന്നിങ്ങനെ വിവിധ സെഷനുകളിലായി ഇന്ത്യയുടെ ശാസ്ത്ര മുന്നേറ്റങ്ങളും വാസ്തുവിദ്യാ വിസ്മയങ്ങളും പ്രദർശിപ്പിക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക വിലക്കിഴിവും ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Indian ethnic fashion and food couples show, Indian school വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സാംസ്കാരിക പരിപാടികൾ, ഇന്ത്യൻ ബാൻഡുകൾ അവതരിപ്പിച്ച സംഗീത നൃത്ത പരിപാടികൾ എന്നിവ അരങ്ങേറി. വിജയികൾക്ക് ആവേശകരമായ സമ്മാനങ്ങൾ നൽകി. മേള 20 വരെ തുടരും. News desk VIBGYOR.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ മധുരം പങ്കുവച്ച് പ്രൈം വൺ ഗ്രൂപ്പ് ജീവനക്കാർ. Company senior technical manager Pramod Bonde, finance മാനേജറും ലോക കേരള സഭാംഗവുമായ സത്താർ കുന്നിൽ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി പ്രൈം വൺ ഗ്രൂപ്പിലെ ജീവനക്കാർ ചേർന്ന് സമാഹരിച്ച സഹായം ചടങ്ങിൽ വെച്ച് കൈമാറി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
ലോക മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ് പ്രസംഗ മത്സരത്തിൽ കുവൈത്തിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച സജു സ്റ്റീഫനും ഷീബ പ്രമുഖും വിവിധ വിഭാഗങ്ങളിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. Ernakulam Muthoot Institute of Technology and Science വേദിയിൽ നടന്ന അക്ഷരായനം 2024 ഫൈനലിലാണ് Bhavans Kuwait Malayalam Toast Masters Club അംഗങ്ങളായ ഇരുവരും വിജയികളായത്.
വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബുകളുടെ പൊതുവേദിയാണ് ലോക മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ്. 16 രാജ്യങ്ങളിലായി 40 ക്ലബ്ബുകളാണ് ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര പ്രസംഗ മത്സര വിഭാഗത്തിലാണ് ഷീബ പ്രമുഖ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. തിരുവനന്തപുരം സ്വദേശിയായ ഷീബ ഭവൻസ് സ്മാർട്ട് ഇന്ത്യൻ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. പന്തളം സ്വദേശിയായ സജു സ്റ്റീഫൻ തത്സമയ വിഷയ പ്രസംഗം, മൂല്യനിർണയ പ്രസംഗം എന്നീ മത്സരങ്ങളിലാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ആരോഗ്യ മന്ത്രാലയത്തിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം കഴിഞ്ഞ മാസമാണ് പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. News desk VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.